Jasmine ജാഫറിനെ കുറിച്ചിട്ടൊരു കാര്യം പറയാനാണ് ഞാൻ മെസ്സേജ് അയച്ചത്. വേറൊന്നുമല്ല, അവൾ ക്വിറ്റ് ചെയ്യാൻ പോകുന്നു, അവളുടെ ഫാദറിന് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസിൽ കണ്ടായിരുന്നു. അവളുടെ ഫാദറിന് ഞാൻ നോക്കിയിട്ട് പ്രശ്നമൊന്നുമില്ല. കാരണം ഞങ്ങൾ ഇന്നലെ നൈറ്റ് ഒരു 7 മണിയൊക്കെ ആയപ്പം ഞങ്ങൾ പുനലൂർ വരെ അത്യാവശ്യമായിട്ട് പോയപ്പം അവളുടെ ഫാദർ വെഞ്ചേമ്പ് ജംഗ്ഷനിൽ അറേബ്യൻ ബേക്കേഴ്സിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുന്നത് ഞാൻ കണ്ട്. പിന്നെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ ഇല്ലയോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ആളെ നേരിട്ട് കണ്ട ആളാണ്.
Bigg Boss Malayalam season 6-ലെ ഏറ്റവും ചർച്ചയായ എപ്പിസോഡുകളിൽ ഒന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തേത്. അപ്രതീക്ഷിതമായി എത്തിയ jasmine ജാഫറിന്റെ ഉപ്പയുടെ ഫോൺ കോളും അതിനുശേഷം ജാസ്മിനിലുണ്ടായ മാറ്റങ്ങളും ഞെട്ടിക്കുന്നതായിരുന്നു. ഇപ്പോഴിതാ ജാസ്മിന്റെ ഉപ്പ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലാണെന്ന് അറിയിച്ച് ബിഗ് ബോസിലേക്ക് വന്ന ഫോൺ കോളും മറ്റും ശുദ്ധ തട്ടിപ്പാണെന്ന് വ്യക്തമാകുന്ന ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന സീക്രട്ട് ഏജന്റ് എന്ന സായിയാണ് ജാസ്മിന്റെ ഉപ്പയുടെ അസുഖവുമായി ബന്ധപ്പെട്ട നിർണായകമായ ഈ ശബ്ദരേഖ പുറത്തുവിട്ടിരിക്കുന്നത്. ജാസ്മിന്റെ നാട്ടുകാരിയായ സ്ത്രീയുടേതാണ് ഈ ശബ്ദരേഖ. ഹാർട്ടിന് ബ്ലോക്കുമായി ആശുപത്രിയിൽ ഓപ്പറേഷൻ കാത്തുകിടക്കുന്ന ഉപ്പയെ നാട്ടിലെ അറേബ്യൻ ബേക്കറിക്ക് സമീപം കണ്ടുവെന്നാണ് സ്ത്രീയുടെ വെളിപ്പെടുത്തൽ. തങ്ങൾ ഒരു അത്യാവശ്യത്തിനായി ടൗണിൽ പോയപ്പോഴാണ് അവിടെ ഒരു ബേക്കറിക്ക് സമീപം ജാസ്മിന്റെ ഉപ്പ മറ്റുള്ളവരുമായി സംസാരിച്ചു നിൽക്കുന്നത് കണ്ടത് എന്നാണ് സ്ത്രീ ശബ്ദരേഖയിൽ പറയുന്നത്. bigg boss പ്രേക്ഷകരെ മുഴുവൻ ഞെട്ടിക്കുന്ന ശബ്ദ സന്ദേശമാണ് ഇത്. ജാസ്മിന്റെ ഉപ്പ സംസാരിക്കുന്ന phone call Bigg Boss team ലൈവിൽ പോലും ടെലികാസ്റ്റ് ചെയ്തിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ജാസ്മിനോടുള്ള പ്രേക്ഷകരുടെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയിക്കുവാൻ കുടുംബവും ബിഗ് ബോസും ഒത്തുചേർന്ന് കളിച്ചതാണോ എന്ന തരത്തിൽ പോലും ഇപ്പോൾ സംശയങ്ങൾ ഉയരുന്നുണ്ട്. സീസൺ 6 തുടങ്ങിയ ആദ്യത്തെ 2 ദിവസം ഭൂരിപക്ഷം ആരാധകർക്കും ബോധിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു jasmine. എന്നാൽ ഗബ്രിയുമായുള്ള സൗഹൃദം jasmine ആരംഭിച്ച ശേഷം ആരാധകർക്ക് പോലും ഹേറ്റേഴ്സായി മാറി. ലവ് ട്രാക്ക് എന്ന രീതിയിലാണ് ഗബ്രിയുമായുള്ള സൗഹൃദം ഹൗസിൽ jasmine മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അസി റോക്കിയും സിജോയും അടക്കമുള്ളവർ ഇതിനെ വലിയ തരത്തിൽ വിമർശിച്ചിട്ടും ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് jasmine ഇരട്ടി ശക്തിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അങ്ങനെയിരിക്കെയാണ് bigg boss ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചതും സുഖവിവരങ്ങൾ അന്വേഷിച്ച ശേഷം ജാസ്മിന്റെ ഉപ്പ ആശുപത്രിയിലാണെന്ന് അറിയിച്ചതും. സംസാരിക്കണമെന്നാവശ്യപ്പെട്ടുവെന്നാണ് bigg boss അറിയിച്ചത്. എന്നാൽ പിന്നീടുള്ള ഉപ്പയുടെ ഫോൺ കോളും കാര്യങ്ങളുമൊന്നും bigg boss ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഉപ്പ ഇങ്ങനെയൊരു അവസ്ഥയിൽ ആശുപത്രിയിൽ ഓപ്പറേഷൻ കാത്ത് കിടക്കുകയാണെന്നറിഞ്ഞിട്ടും jasmine പിന്നീട് ഒരിക്കൽ പോലും ഉപ്പയെക്കുറിച്ച് ആകുലപ്പെടുകയോ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷമങ്ങൾ കാണിക്കുകയോ ചെയ്തില്ല.
പകരം താനും ഗബ്രിയും തമ്മിലുള്ള സൗഹൃദം വീട്ടുകാർക്കും നാട്ടുകാർക്കും അത്ര ബോധിച്ചിട്ടില്ല എന്നും അതിനാൽ കുറച്ച് അകലം പാലിക്കണം എന്നുള്ള തരത്തിലുമാണ് ഗബ്രിക്ക് ഹിന്റ് കൊടുത്ത് jasmine പിന്നീട് സംസാരിച്ചത്. അതിനാൽ തന്നെ ലൈവും എപ്പിസോഡും കണ്ട പ്രേക്ഷകർക്ക് സംശയമായി. ജാസ്മിന് താക്കീത് നൽകാനായിരിക്കും ഉപ്പ വിളിച്ചത്, അല്ലാതെ ആശുപത്രി കേസൊന്നുമല്ലെന്ന നിഗമനത്തിലാണ് ആരാധകർ. ആ ഊഹം ശരിവെക്കുന്ന തരത്തിലുള്ള ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.